ശബരിമല യുവതീ പ്രവേശന സത്യവാങ്മൂലത്തിൽ ഒളിച്ചുകളി തുടർന്ന് സംസ്ഥാന സർക്കാർ. സത്യവാങ്മൂലം സംബന്ധിച്ചുള്ള നിലപാട് പരിശോധിക്കേണ്ടതായി വന്നിട്ടില്ലെന്ന് ദേവസ്വം മന്ത്രി നിയമസഭയിൽ പറഞ്ഞു. കോടതി പരിഗണിക്കുന്നത് പുനഃപരിശോധിക്കാനായുള്ള ഹർജികൾ നിലനിൽക്കുമോ എന്ന് മാത്രമാണ് വി എൻ വാസവനും ചോദിക്കുന്നത്.
യുവതീ പ്രവേശന വിധിക്ക് അടിസ്ഥാനമായ സർക്കാരിന്റെ സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാകുമോ എന്ന നിയമസഭാ ചോദ്യത്തിനാണ് ദേവസ്വം മന്ത്രിയുടെ മറുപടി. യുവതീ പ്രവേശന വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജികൾ വിശാല ബെഞ്ച് പരിഗണിക്കുന്നു. പുനഃപരിശോധനാ ഹർജികൾ നിലനിൽക്കുമോ എന്നതാണ് കോടതി പരിഗണിക്കുന്നത്. തുടർ നടപടികൾ ആരംഭിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കേണ്ട നിലപാട് പരിശോധിക്കേണ്ടതായി വന്നിട്ടില്ലെന്നും മന്ത്രിയുടെ മറുപടിയിൽ പറയുന്നു. അതായത് യുവതീ പ്രവേശന സത്യവാങ്മൂലം പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ ആലോചിച്ചിട്ട് പോലുമില്ലെന്ന്. അയ്യപ്പ സംഗമത്തിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ശബരിമലയിലെ എല്ലാവർക്കും അറിയുന്ന ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് Thiruvithamkoor Devaswom Board president PS Prashant പ്രഖ്യാപിച്ചിരുന്നു. നിയമവിദഗ്ധരുമായി ആലോചിച്ച് ചെയ്യേണ്ടത് ചെയ്യുമെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. ആചാര ലംഘന ശ്രമങ്ങൾ ഇനിയുണ്ടാകില്ലെന്ന ധാരണയുടെ പുറത്താണ് ചില സാമുദായിക സംഘടനകളെങ്കിലും അയ്യപ്പ സംഗമത്തിൽ അനുകൂല നിലപാട് സ്വീകരിച്ചതും. ഫലത്തിൽ ഇതെല്ലാം സർക്കാരിന്റെ വഞ്ചന മാത്രമാണെന്ന് കൂടിയാണ് മന്ത്രിയുടെ മറുപടി വ്യക്തമാക്കുന്നത്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.